നമ്മുടെ അവസാന സെഗ്മെന്റിലേക്ക് കടക്കുകയാണ്. അവസാന സെഗ്മെന്റ് എന്ന് പറയുന്നത് ഇനി വരും നാളുകളിൽ വളരെ വാശിയേറിയ ചർച്ചകളും തർക്കങ്ങളുമൊക്കെയാണ് നടന്നത്. ഇനി അവസാന സെഗ്മെന്റിൽ നമ്മൾ പ്രതിപാദിക്കേണ്ടത് വരും നാളുകളിൽ ഏത് മുന്നണിയായാലും താനാളൂരിന്റെ ഭരണചക്രം തിരിക്കുമ്പോൾ ഞങ്ങൾ ഈ നാടിന്റെ വികസനത്തിന് വേണ്ടി ഇനിയുള്ള നാളുകളിൽ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളാണ് ഓരോ പ്രതിനിധികളും വിശദീകരിക്കേണ്ടത്. ആദ്യമായി ഇടതുപക്ഷത്തിന്റെ വി അബ്ദുൾ റസാഖ്.
അടുത്ത അഞ്ചു വർഷത്തേക്ക് ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ സ്വാഭാവികമായും ഇന്നുള്ള കുറവുകളുണ്ടെങ്കിൽ അത് നികത്തി പുതിയ സംവിധാനങ്ങളാണ് വരുന്നത്. നമുക്കറിയാം, കാർഷിക മേഖലയിൽ നല്ല പ്രതിസന്ധിയുണ്ട്. അത് കേന്ദ്ര ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടുള്ളതാണെങ്കിലും മുഴുവൻ കർഷകർക്കും ഇൻഷുറൻസ്, അതുപോലെ തന്നെ നാട്ടിലെ മുഴുവൻ പ്രയാസം അനുഭവിക്കുന്ന ആൾക്കുമുള്ള ഇൻഷുറൻസ് പദ്ധതി ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കും എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഡയാലിസിസ് സെൻ്ററിൻ്റെ പ്രവർത്തനം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. ഇന്ന് ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിക്കുന്നത് തെറാപ്പി ലഭിക്കേണ്ട ആളുകളാണ്. ഡയാലിസിസ് സെൻ്റർ മാതൃകയിൽ വലിയ തെറാപ്പി സെൻറ്റർ പഞ്ചായത്തിൻ്റേതായ തന്നെ രീതിയിൽ കൊണ്ടുവരും. അഞ്ച് വർഷം കൊണ്ട് അഞ്ഞൂറിലധികം സംരംഭങ്ങൾ കൊണ്ടുവരിക. അക്കാദമിക തലത്തിൽ ഇന്ന് തന്നെ താനാളൂർ മാതൃകയാണ്. ഒന്നുകൂടി പുതിയ രീതിയിലേക്ക് ആവശ്യമായ മുന്നേറ്റം ഉണ്ടാക്കുക. കായിക വിദ്യാഭ്യാസ രംഗത്ത് കേരളത്തിന് മാതൃകയായ താനാളൂർ ആ മേഖലയിൽ ഇന്ന് എൽ പി സ്കൂൾ കേന്ദ്രീകരിച്ചാണെങ്കിൽ അത് യു പി സ്കൂളുകളിലേക്ക് കൂടി ഉയർത്തുന്ന രീതിയിലേക്ക് വരിക. ക്ലീൻ ക്യാമ്പസുകൾ ഉണ്ടാവുക. നമ്മുടെ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഗ്രാമപഞ്ചായത്ത് പദ്ധതി വിഹിതം വെച്ചാണ് അഡീഷണൽ ഡോക്ടറെയും മറ്റും നിയമിച്ചിട്ടുള്ളത്. നമ്മുടെ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഗൈനോക്കോളജി വിഭാഗത്തെ കൂടി ഉൾപ്പെടുത്തുന്ന ഒരു സംവിധാനം ഉണ്ടാക്കുക. അരീക്കാട് പാടം, കനോലി കനാല് തുടങ്ങിയ സ്ഥലങ്ങളിൽ നമ്മളെ കർമ്മ റോഡ് മോഡൽ വൈകുന്നേരങ്ങളിൽ ഉല്ലാസ കേന്ദ്രം കൂടി സ്ഥാപിക്കുക. കുടിവെള്ളം കൃത്യമായി ജൽജീവൻ മിഷൻ പദ്ധതിയും താനൂർ കുടിവെള്ള പദ്ധതിയും കൂടി നടപ്പിലാക്കുമ്പോൾ അത് എല്ലാ വീടുകളിലും എത്തി എന്ന് ഉറപ്പുവരുത്തുന്ന രീതിയിലേക്ക് പോവുക. അംഗൻവാടികൾക്കൊക്കെ കെട്ടിടമായിട്ടുണ്ട്, എന്നാൽ മികച്ച കേന്ദ്രങ്ങളാക്കി മാറ്റുന്നതിനുള്ള പുതിയ സംവിധാനങ്ങൾ ഉണ്ടാക്കുക. സി എം വിത്ത് മീ മാതൃകയിൽ പ്രശ്നപരിഹാരത്തിനായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ പ്രത്യേക പദ്ധതി വയ്ക്കുക. വനിതകൾക്കായി ഓരോ ഗ്രാമത്തിലും പ്രത്യേക വ്യായാമ കേന്ദ്രങ്ങൾ കൊണ്ടുവരിക. താനാളൂർ ബൈപ്പാസുമായി ബന്ധപ്പെട്ട് സൂചിപ്പിച്ചു പോയതാണ്, ഒരു വ്യക്തിയുടെ ഭൂമി അക്വിസേഷൻ ചെയ്യുന്നതിന് വളരെ എളുപ്പമുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ മനസ്സിലാക്കാതെ പോയതാണ്. അവിടെ ഭൂമി ഏറ്റെടുക്കാനുള്ളത് ദേവസ്വവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഭൂമിയാണ്. അതിൻ്റെ നിയമപ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് മാർക്കറ്റിൻ്റെയും വിഷയം അത് തന്നെയാണ് നിൽക്കുന്നത്. നിയമപരമായി ആ പ്രശ്നം പരിഹരിച്ച് മത്സ്യ മാർക്കറ്റും താനാളൂർ ബൈപ്പാസും സാക്ഷാത്കരിക്കുക. വട്ടത്താണിയിലെ മേൽപ്പാലവുമായി ബന്ധപ്പെട്ട് കുറേ കാലങ്ങളായിട്ടുള്ള ആഗ്രഹമാണ്. നമുക്കറിയാം, അഞ്ച് കിലോമീറ്റർ പരിധിയിൽ രണ്ട് മേൽപ്പാലമുണ്ടെങ്കിലും താനാളൂർ പഞ്ചായത്തിനെ രണ്ട് ഗ്രാമമായിട്ടാണ് മാറുകയാണ്. അവിടെ നമുക്കറിയാം, ഇക്കൊല്ലത്തെ പദ്ധതിയിലും നമ്മുടെ എം എൽ എയുടെ പദ്ധതി പ്രകാരവുമായി ബന്ധപ്പെട്ട ബസ് സ്റ്റാൻഡ് ഉൾപ്പെടെ ബസ് റൂട്ട് ഉൾപ്പെടെ റെഡിയായിട്ടുണ്ട്. ബസ് സ്റ്റാൻഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനം മണ്ണ് പരിശോധന കഴിഞ്ഞ് അതിൻ്റെ ടെൻഡർ നടപടിയിലാണ്. അതിനുകൂടി കൂടുതൽ ഉപകാരപ്രദമാകുന്ന രീതിയിൽ ബന്ധപ്പെട്ടവരുടെ അനുമതി ലഭ്യമാക്കുകയാണെങ്കിൽ വട്ടത്താണിയിൽ മേൽപ്പാലം പണിയുക. ചുങ്കം ഇപ്പുട്ടുങ്ങൽ ബൈപ്പാസ് എന്നുള്ളത് നമുക്ക് റീബിൽഡ് കേരളയിലൂടെ വന്നിട്ടുള്ള പദ്ധതിയാണ്. അത് പൂർത്തീകരിക്കാനുള്ള ഇടപെടൽ ചെയ്യുക. അതിനേക്കാളേറെ താനാളൂർ എന്നുള്ളത് താഴ്ന്ന ഊര് എന്നുള്ളതിൽ നിന്ന് വന്നിട്ടുള്ള സ്വാഭാവികമായും മഴ പെയ്താൽ ഏറ്റവും കൂടുതൽ വെള്ളം നിൽക്കുന്ന പ്രദേശമാണ്. ഒരുപാട് കാര്യങ്ങൾ പരിഹരിക്കപ്പെടാൻ കഴിഞ്ഞെങ്കിലും പൂർണ്ണമായും എല്ലാ റോഡുകളിലും അതുപോലെ തന്നെ ആവശ്യമായ കേന്ദ്രങ്ങളിലൊക്കെ ഡ്രെയിനേജ് കൊണ്ടുവന്ന് കോൺക്രീറ്റ് റോഡുകളിലേക്ക് മാറി ഇന്ന് കാണുന്ന ഈ താനാളൂരിനെ കൂടുതൽ വികസിത മേഖലയിലേക്ക് മാറ്റി ഒരു പുതിയ താനാളൂരിനെ കെട്ടിപ്പടുക്കുക എന്നുള്ള ഒരു വലിയ പ്രവർത്തനമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ അടുത്ത അഞ്ച് വർഷക്കാലം താനാളൂരിനകത്ത് നടപ്പിലാക്കാൻ പോകുന്നത്.
വി അബ്ദുറസാഖ് അദ്ദേഹത്തിന്റെ തന്റെ നിലപാടുകൾ വിശദീകരിച്ചിരിക്കുന്നു. താനാളൂർ ഇനിയൊരു സ്വപ്നഭൂമിയാക്കാൻ തന്നെയാണ് അടുത്ത അഞ്ചു വർഷം ഭരണം ലഭിച്ചാലും ശ്രമിക്കുക എന്ന് അദ്ദേഹം പറഞ്ഞു വച്ചിരിക്കുന്നു. മുഹ്സിൻ ബാബു, താങ്കളുടെ മുന്നണി കഴിഞ്ഞ കുറെ നാളുകളായി, കുറെ വർഷങ്ങളായി താനാളൂരിന്റെ ഭരണത്തിന് പുറത്താണ് ഭരിക്കുന്നത്, എൽ ഡി എഫ് ആണ്. അടുത്ത അഞ്ച് വർഷം ഭരണം ലഭിച്ചാൽ നടപ്പിലാക്കാൻ പോകുന്ന ഭരണകാര്യങ്ങൾ പെട്ടെന്ന് ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന നടപടികളൊന്ന് പെട്ടെന്ന് വിശദീകരിക്കൂ.
ഇപ്പോൾ ഇതൊരു വാഗ്ദാനമാണ്. ഡിസംബർ ഇരുപതിന് ശേഷം ഇത് യാഥാർത്ഥ്യമാകാൻ പോകുന്ന ചില കാര്യങ്ങളാണ് പറയുന്നത്. നൂറ് ദിവസത്തിനകം മുഴുവൻ ഗ്രാമപഞ്ചായത്തുകളിലെ ഗ്രാമീണ റോഡുകളുടെയും ശോചനീയാവസ്ഥ പരിഹരിച്ച് ഗതാഗത യോഗ്യമാക്കും. ഒന്നാമത്തെ വാഗ്ദാനം. കുടിവെള്ള പദ്ധതി യാഥാർത്ഥ്യമാക്കും എന്നതിനൊപ്പം തന്നെ മഴവെള്ളത്തെ ഭൂഗർഭജലമാക്കി പരിവർത്തിപ്പിക്കാനുള്ള ബോധവൽക്കരണം ശക്തിപ്പെടുത്തും. ഗ്രാമപഞ്ചായത്തിൽ തീരുമാനമാകാതെ ചുവപ്പ് നാടയിൽ കിടക്കുന്ന മുഴുവൻ ഫയലുകളും യു ഡി എഫ് അധികാരത്തിൽ കയറി മൂന്ന് മാസത്തിനുള്ളിൽ തീർപ്പ് കൽപ്പിക്കും. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ജനസമ്പർക്ക പരിപാടി ആറ് മാസത്തിലൊരിക്കൽ സംഘടിപ്പിക്കും. പദ്ധതി വിഹിതം നൂറ് ശതമാനവും കാര്യക്ഷമമായി യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ വിനിയോഗിക്കും. ഗ്രാമപഞ്ചായത്ത് ഓഫീസ് സുതാര്യമാക്കുന്നതിൻ്റെ ഭാഗമായി ഓഫാകാത്ത സി സി ടി വി സ്ഥാപിക്കും. ചില പ്രത്യേക സമയങ്ങളിൽ ഓഫാകുന്ന സി സി ടി വിയാണ് അവിടെ ഉള്ളത്. ആരോഗ്യ മേഖലയിൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ രോഗികളുടെ എണ്ണമനുസരിച്ച് medical officer, staff nurse, pharmacist, lab technician എന്നിവരെ നിയമിക്കും. മരുന്ന് ലഭ്യത ഉറപ്പുവരുത്തും. രോഗനിർണയത്തിനാവശ്യമായ മെഡിക്കൽ ഉപകരണങ്ങൾ സ്ഥാപിക്കും. കിടപ്പ് രോഗികൾക്ക് ഗ്രാമപഞ്ചായത്തിൽ യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ റേഷൻ വീട്ടിലെത്തിച്ചു നൽകും. ലഹരിമുക്ത താനാളൂരിനായി പദ്ധതികൾ ആവിഷ്കരിക്കും. കൃഷി എല്ലാ മേഖലയിലും നെല്ല്, തെങ്ങ്, പച്ചക്കറി കൃഷികൾക്ക്, മത്സ്യ പഴവർഗ്ഗ കൃഷികൾക്ക് നൂതന പദ്ധതികൾ യു ഡി എഫ് കൊണ്ടുവരും.
വെറ്റില കൃഷിക്ക് ധനസഹായം നൽകും. താനാളൂരിലെ കൃഷി ഓഫീസ് നവീകരിക്കും. പടിഞ്ഞാറൻ മേഖലയിൽ മൃഗാശുപത്രിയുടെ സബ് സെന്ററിനായി ശ്രമിക്കും. വെറ്റിനറി ചികിത്സയ്ക്ക് ആവശ്യമായ അത്യാധുനിക മെഡിക്കൽ ഉപകരണങ്ങൾ മൃഗാശുപത്രിയിൽ ലഭ്യമാക്കും. മാലിന്യ സംസ്കരണത്തിന് നൂറ് ശതമാനവും മാലിന്യമുക്ത പഞ്ചായത്തായി താനാളൂരിനെ പ്രഖ്യാപിക്കും. മാലിന്യ നിർമ്മാർജ്ജനത്തോടൊപ്പം തന്നെ മാലിന്യങ്ങൾ അസംസ്കൃത വസ്തുക്കളായി ഉപയോഗിക്കാവുന്ന പദ്ധതികൾക്ക് താനാളൂരിൽ രൂപം നൽകും. റാബിസ് പിടിപെട്ട പേ വിഷബാധയേറ്റ മുഴുവൻ തെരുവ് നായ്ക്കളെയും നൂറ് ദിവസത്തിനുള്ളിൽ താനാളൂരിൽ നിന്ന് ഉന്മൂലനം ചെയ്യും. പ്രത്യേകം ശ്രദ്ധിക്കുക, റാബിസ് പിടിപെട്ട തെരുവ് നായ്ക്കളെ. എല്ലാ പ്രധാന കേന്ദ്രങ്ങളിലും ഹൈമാസ് ലോമാസ് വിളക്കുകൾ സ്ഥാപിക്കും. ഗുണമേന്മയുള്ള തെരുവ് വിളക്കുകൾ സ്ഥാപിക്കും. നിലവിൽ കണ്ണടച്ച ബൾബുകൾക്ക് പകരം പുതിയ ബൾബുകൾ ഒരു മാസത്തിനകം ജനുവരി ഇരുപതിനകം താനാളൂരിൽ സ്ഥാപിക്കും. താനാളൂർ പഞ്ചായത്തിലെ മുഴുവൻ അംഗനവാടികളും സ്മാർട്ടാക്കും. ജീവനക്കാർക്ക് അധിക ആനുകൂല്യങ്ങൾ നൽകും. കുരുന്നുകളെ അംഗനവാടിയിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കും. ആശാ വർക്കർമാരുടെ ആരോഗ്യ കേന്ദ്രങ്ങളെയും പൊതുജനങ്ങളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ആശാ വർക്കർമാരെ അവരുടെ സേവനം കാര്യക്ഷമമാക്കുന്നതിന് പ്രതിമാസ അലവൻസ് നടപ്പിലാക്കും. മത്സ്യ മാംസ മാർക്കറ്റുകൾ താനാളൂരിൽ പുത്തൻ തെരുവിൽ യാഥാർത്ഥ്യമാക്കും. പ്രവാസികൾക്ക് സ്വയം തൊഴിൽ പദ്ധതി കണ്ടെത്താനുള്ള പരിശീലനം നൽകും. ഉദ്യോഗാർത്ഥികൾക്ക് തൊഴിൽ രഹിതരില്ലാത്ത താനാളൂർ പഞ്ചായത്തിനെ സൃഷ്ടിക്കും. തൊഴിൽ രഹിതരില്ലാത്ത താനാളൂർ പഞ്ചായത്തിനെ സൃഷ്ടിക്കും. താനാളൂരിനെ സംരംഭത്തെ സൗഹൃദ പഞ്ചായത്തായി പരിവർത്തിപ്പിക്കും. താനാളൂരിലെ ലൈബ്രറി ഡിജിറ്റലാക്കും. കുടുംബശ്രീയെ ഉൾപ്പെടുത്തി പുസ്തകങ്ങൾ വീട്ടിലെത്തിക്കുവാനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കും. കഴിഞ്ഞിട്ടില്ല.
പെട്ടെന്ന് പെട്ടെന്ന്.
താനാളൂരിൽ പൊതുശ്മശാനം യാഥാർത്ഥ്യമാക്കും. താനാളൂരിലെ ഗതാഗതക്കുരുക്ക് പരിഹരിച്ച് വ്യാപാരികളുടെ വലിയ പ്രയാസം ദൂരീകരിക്കും. താനാളൂർ ഫെസ്റ്റ് എന്ന പേരിൽ ഓണ ദിവസങ്ങളിൽ ഫെസ്റ്റ് കൊണ്ടുവരും. മാസചന്ത താനാളൂരിൽ ആരംഭിക്കും. താനാളൂരിലെ ഇ എം എസ് സ്റ്റേഡിയത്തിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിക്കും. പട്ടരുപറമ്പിലെ നായനാർ സ്റ്റേഡിയം കായിക യോഗ്യമാക്കും. ഗുരുതരമല്ലാത്ത അധിക നിർമ്മാണങ്ങൾ നടത്തിയിട്ടുള്ള വീടുകൾ, കെട്ടിടങ്ങൾ എന്നിവ ക്രമവൽക്കരിക്കും. റെയിൽവേ മേൽപ്പാലങ്ങൾ യാഥാർത്ഥ്യമാക്കുന്നതിനു വേണ്ടി എം പി മുഖേന ഫണ്ടുകൾ കൊണ്ടുവരും. കംഫർട്ട് സ്റ്റേഷൻ താനാളൂരിൽ സ്ഥാപിക്കും. ഡേ കെയർ സെന്ററുകൾ കൊണ്ടുവരും. വിദ്യാഭ്യാസ മേഖലയിൽ അഞ്ച് മുതൽ പത്ത് വരെയുള്ള വിദ്യാർത്ഥികൾക്കായി അടിസ്ഥാന എ ഐ ഡിജിറ്റൽ സ്കിൽഡ് കോഴ്സുകൾ ആരംഭിക്കും. Vattathani A M L P സ്കൂളിനെ യു പി സ്കൂളായി ഉയർത്താൻ സർക്കാരിനോട് ശുപാർശ ചെയ്യും. അധികമാരും മറന്നുപോയിട്ടില്ലാത്ത താനാളൂരിൻ്റെ പഴയ പേരിൽ അമ്പലത്തിങ്ങൽ എന്ന പേരിൽ പ്രാദേശിക ചരിത്രരചന നടത്തി പ്രസിദ്ധീകരിക്കും. സ്വതന്ത്ര സമരത്തിന് നാടിൻ്റെ സംഭാവനകൾ വിവരിക്കുന്ന സ്തൂപം താനാളൂരിൽ സ്ഥാപിക്കും. ഫ്രീഡം സ്ക്വയർ യാഥാർത്ഥ്യമാക്കും. സമ്പൂർണ്ണ പാർപ്പിട പദ്ധതി അർഹതപ്പെട്ട എല്ലാവർക്കും പാർപ്പിടം നടപ്പിലാക്കും. ഭവന പദ്ധതി ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുന്നതിന് അപ്രായോഗികമായ മാനദണ്ഡങ്ങൾ ഒഴിവാക്കും. ജനപ്രതിനിധികൾക്ക് വേണ്ടി മാസത്തിലൊരിക്കൽ പ്രോഗ്രസ് റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കും. ഭിന്നശേഷി ക്കാരുടെ രക്ഷിതാക്കൾക്കും ഭിന്നശേഷിക്കാർക്കും ഉപയോഗപ്പെടുന്ന രീതിയിൽ പദ്ധതികൾ കൊണ്ടുവരും. അവർക്കുള്ള റേഷനും വീട്ടിലെത്തിച്ചു നൽകും. ഗ്രാമസഭകളെ ഗ്രാമോത്സവങ്ങളായി പരിവർത്തിപ്പിക്കും.
പെട്ടെന്ന് പെട്ടെന്ന്.
ദുരിതാശ്വാസ നിധി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ പേരിൽ നിലവിലുള്ള ദുരിതാശ്വാസ നിധി വിപുലീകരിക്കും. നെടുകെ ഛേദി താനാളൂരിനെ നെടുകെ ഛേദിച്ച് കടന്നു പോകുന്ന റെയിൽപാത വികസനത്തിന് തടസ്സം നിൽക്കുന്നു. വട്ടത്താണിയിൽ എൽ ഡി എഫ് പ്രഖ്യാപിച്ച മേൽപ്പാലം യാഥാർത്ഥ്യമാക്കാൻ യു ഡി എഫ് ശ്രമിക്കും.
യെസ് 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 തീർച്ചയായും
നീന്തൽ പരിശീലനത്തിനുള്ള മാർഗം കൊണ്ടുവരും. എസ് സി എസ് ടി വിഭാഗങ്ങൾക്ക്, ദരിദ്ര വിഭാഗങ്ങൾക്ക് ഉന്നമനത്തിനായുള്ള മാതൃകാ പദ്ധതികൾ കൊണ്ടുവരും. കുടുംബശ്രീയെ അഴിമതി വിമുക്തമാക്കും. ദാരിദ്ര്യ നിർമ്മാർജ്ജനം, സ്ത്രീ ശാക്തീകരണം, പ്രാദേശിക സാമ്പത്തിക വികസനം എന്നിവ ലക്ഷ്യമാക്കി കുടുംബശ്രീയെ ജനകീയവൽക്കരിക്കും തുടങ്ങിയ മാനദണ്ഡങ്ങളാണ്.
തീർച്ചയായും.
ഇത് ഇന്ന് വാഗ്ദാനമാണ്. ജനുവരി ഡിസംബർ ഇരുപതിനു ശേഷം ഇത് യാഥാർത്ഥ്യമാണ്.
മുഹ്സിൻ ബാബു, ഒരുപാട് ഒട്ടേറെ അടുത്ത അടുത്ത അഞ്ച് വർഷക്കാലം ഭരണം ലഭിച്ചു കഴിഞ്ഞ യു ഡി എഫ് താനാളൂർ പഞ്ചായത്തിൽ നടപ്പിലാക്കാൻ പോകുന്ന നടപടി പരിഷ്കാരങ്ങളെക്കുറിച്ചിട്ടാണ്, ജനങ്ങൾക്ക് മുമ്പാകെ അവതരിപ്പിക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് അദ്ദേഹം വിശദീകരിച്ചത്. ഗീതാമാധവൻ എൻ ഡി എ പ്രതിനിധി, ബി ജെ പിയുടെ ഈ അടുത്ത അഞ്ച് വർഷക്കാലത്തെ താനാളൂർ ഗ്രാമപഞ്ചായത്തിന്റെ മുഖച്ഛായ മാറ്റുന്ന നടപടികൾ എന്താണ് താങ്കളുടെ മനസ്സിലുള്ളത്? മുന്നണിയുടെ അഭിപ്രായം എന്താണ്? പെട്ടെന്ന്.
താനാളൂർ ഗ്രാമപഞ്ചായത്തിൽ എൻ ഡി എ ഇതുവരെ ഭരിച്ചിട്ടുമില്ല. എൻ ഡി എയുടെ സാരഥികൾ ഒരു പ്രാവശ്യം മാത്രമാണ് അവിടെ ഒരാൾ വന്നിട്ടുള്ളത്. പക്ഷേ ഒരു പൊതുപ്രവർത്തക അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയക്കാരി എന്ന നിലയിൽ ഇരുപതാം വാർഡിനെ പ്രതികരിക്കുന്ന ഞാൻ റെയിലിൻ്റെ പടിഞ്ഞാറ് വശം, താനാളൂർ പഞ്ചായത്തിൻ്റെ പടിഞ്ഞാറ് വശമാണ് ഞാൻ താമസിക്കുന്നത്. ഇവിടെ രണ്ട് മുന്നണികളും അവരെ ഒരു സ്വപ്ന സമാനമായ വികസനങ്ങളാണ് പറഞ്ഞത്. ഈ താനാളൂർ പഞ്ചായത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗം എടുത്ത് പരിശോധിച്ചാൽ ഏതാണ്ട് ഒരു ഇരുപത്തഞ്ച് വർഷം തൊണ്ണൂറ്റിയഞ്ചിൽ ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിൽ ജില്ലാ പഞ്ചായത്തിൽ ഞാൻ പോയ അന്ന് മുതൽ ഇങ്ങോട്ട് നോക്കുമ്പോൾ ഉള്ള വികസനം മാത്രമേ അവിടെ ഇപ്പോഴുള്ളൂ. അപ്പോൾ എൻ്റെ മനസ്സിലൊരു സ്വപ്നമായി ഇന്നും എന്നും നിലകൊള്ളുന്നത് ആ താനാളൂർ പഞ്ചായത്തിനെ നടുകെ മുറിച്ചുകൊണ്ട് കടന്നു പോകുന്ന റെയിൽവേ. അവിടെ ഈ അടുത്ത സമയത്ത് വട്ടത്താനി അങ്ങാടിയിൽ കെട്ടി അടിച്ച് പിന്നെ മതിൽ കെട്ടാൻ വന്നപ്പോൾ അതിനെ ബ്ലോക്ക് ചെയ്തത് ഞങ്ങളുടെ അഭിവന്ദ്യനായ കൃഷ്ണദാസ്ജിയാണ്. അന്ന് ഞാൻ കൂട്ടിക്കൊണ്ടുവന്ന് അവിടെ മീറ്റിംഗ് വെച്ചു. നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് വന്നു, സംസാരിച്ചു, കാര്യങ്ങൾ അവതരിപ്പിച്ചു. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഞങ്ങൾ വാക്കാലെ അവിടെ ഇപ്പോൾ അടയ്ക്കരുത് എന്നുള്ള ഒരു നിഗമനം അന്ന് തുടങ്ങിയതാണ്. എനിക്ക് നമ്മുടെ സഹോദരങ്ങൾ കടന്നു പോകുന്ന ഈ റെയില് അവിടെ അടച്ചാലും കടന്നു പോകാനൊരു വഴി. ആ വഴി എൻ്റെ മനസ്സിലുള്ളത് ഇവരാരും പറഞ്ഞ മേൽപ്പാലം ഒരിക്കലും താനാളൂർ പഞ്ചായത്തിന് ലഭിക്കില്ല. പല പ്രാവശ്യം അതിനൊക്കെ പല വിദഗ്ധരും ഫണ്ടൊക്കെ പിരിച്ച് പൊട്ടടിച്ച് പോയതാണ്. ഇനിയും അവിടെ മേൽപ്പാലം കിട്ടില്ല എന്നുള്ള ഉറപ്പ് നമുക്കുണ്ട്. കാരണം ഒരു കിലോമീറ്റർ വ്യത്യാസത്തിൽ രണ്ട് മേൽപ്പാലമുണ്ട്. അതുകൊണ്ട് തന്നെ താനാർ നമ്മുടെ ദേവദാർ ഗവൺമെൻറ് ഹൈസ്കൂളിന് സമീപമുള്ള നമ്മുടെ അണ്ടർഗ്രൗണ്ട് പാസേജ്, അതിൻ്റെ നിർമ്മാണത്തിലെ അപാകത കാരണം അല്ലെങ്കിൽ അവിടുത്തെ അത് പിന്നെ എങ്ങനെ മാനേജ് ചെയ്യണം എന്ന ഉള്ളൊരു ധാരണ ഇല്ലാത്തത് കൊണ്ട് അതിൻ്റെ നടുക്ക് നമ്മൾ ഒരു ഇരുമ്പ് ദണ്ട് ഉപയോഗിച്ച് ഇപ്പോൾ മറച്ചിരിക്കുകയാണ്. അതായത് ചെറിയ വാഹനങ്ങൾക്ക് കടന്നു പോകാൻ കഴിയുന്നില്ല. എൻ്റെ മനസ്സിൽ ഞാൻ ഒരു തവണ ഒരു പഞ്ചായത്ത് മെമ്പറെങ്കിലും ആവുകയാണെങ്കിൽ തീർച്ചയായും ഞാൻ ആ നമ്മുടെ ആ നടപ്പാത അത് കുറച്ചുകൂടി വികസിപ്പിച്ച് അവിടെ വെള്ളം നിൽക്കാതിരിക്കാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കി അതിൽ കൂടി സാധാരണക്കാരന് യഥേഷ്ടം കടന്നു പോകാനുള്ള സൗകര്യം ഉണ്ടാക്കുക എന്നുള്ളത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഞങ്ങളുടെ പടിഞ്ഞാറൻ മേഖലയെ വികസിപ്പിക്കാനുള്ള ഒരു ആഗ്രഹമാണ്. തീർച്ചയായും ഞാനത് ചെയ്തിരിക്കും, ചെയ്യും എന്നുള്ളത് ഉറപ്പാണ്. അതിനുള്ള ഒരു അവസരം ഞങ്ങൾക്കിപ്പോഴുണ്ട്. രണ്ടാമതായി, ഞാൻ എൻ്റെ വാർഡിലെങ്കിലും ഒരു മെമ്പർ ആവുകയാണെങ്കിൽ, പഞ്ചായത്തിലേക്ക് കടന്നു ചെല്ലാനുള്ള ഒരു അവസരം എനിക്ക് കിട്ടുകയാണെങ്കിൽ, ആര് പഞ്ചായത്ത് ഭരിച്ചാലും അവരോട് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത്, ഈ പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അശരണരായ അല്ലെങ്കിൽ അറുപത്തഞ്ച് എഴുപത് വയസ്സ് കഴിഞ്ഞ വൃദ്ധരായ മാതാപിതാക്കൾക്ക് അവരുടെ വീടുകൾ ഇന്ന് ആശാവർക്കർമാർ കുറച്ചൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ പോരാ, ആശാവർക്കർമാർ ചെയ്യുന്നതിനെ കൂടെ അത് ഒന്നുകൂടി വിപുലീകരിച്ചുകൊണ്ട് അവരുടെ കഷ്ടപ്പാടുകൾ മനസ്സിലാക്കി അവർക്ക് ഭക്ഷണവും മരുന്നും ആ സ്പോട്ടിലെത്തിച്ചുകൊണ്ട് അവരെ കൈപിടിച്ചുയർത്തണം. അവർക്ക് മാനസികമായി ഉല്ലാസം നേരിടുന്ന മതി. വൃദ്ധസദനം വെറുതെ പേരിന് അവിടെ ഉണ്ടായാൽ പോരാ, അവിടെ ചില ചില അവരെ കൊണ്ട് പറ്റുന്ന ചെറിയ തൊഴിലുകളിൽ ഏർപ്പെടുമ്പോൾ മാനസികമായ സന്തോഷം വരും. അങ്ങനെയുള്ള ചെറിയ ചെറിയ പിന്നെ കൂട്ടായ്മ ഉണ്ടാക്കിക്കൊണ്ട് വൃദ്ധരായ മാതാപിതാക്കളെ സംരക്ഷിക്കുവാൻ നമ്മൾ ബാധ്യസ്ഥരാകണം എന്നുള്ളതാണ്. മൂന്നാമതായി എനിക്ക് പറയാനുള്ളത്, നമ്മുടെ പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ എല്ലാവരും ലൈഫ് പദ്ധതി ഭവന പദ്ധതിയും നമ്മുടെ പ്രധാനമന്ത്രി ആവാസ് യോജനയും രണ്ടും ഒന്ന് തന്നെയാണ്. പക്ഷേ ഇതിനെപ്പറ്റി പറയുമ്പോൾ ഇന്നും നൂറുകണക്കിന് ആളുകൾ സ്വന്തമായി ഭൂമിയും വീടുമില്ലാത്തവരുണ്ട്. അവരെ കണ്ടുപിടിച്ചുകൊണ്ട് ഓരോ വാർഡിലെയും ജനപ്രതിനിധിയുടെ സഹായത്തോടെ, ആ പഞ്ചായത്തിന്റെ സഹായത്തോടെ രണ്ട് സെന്റ് സ്ഥലമെങ്കിലും ആ വ്യക്തിക്ക് ഉണ്ടാക്കി കൊടുത്തുകൊണ്ട് നമ്മുടെ ഭവന പദ്ധതി എല്ലാ ആളുകൾക്കും അന്ത്യാവോളം അധ്വാനിച്ചു വരുമ്പോൾ അന്തിക്ക് തലചായ്ക്കുവാനൊരിടം എന്നുള്ള സ്വപ്നം എല്ലാവരുടെയും മോഹമാണ്. അത് നടപ്പിലാക്കി കൊടുക്കണം. മൂന്നാമതായി നാലാമതായി എൻ്റെ മനസ്സിൽ നമ്മുടെ താനാളൂർ അങ്ങാടിയെ ആര് കണ്ടാലും നോക്കുന്ന ഒരു അങ്ങാടിയും അങ്ങ നല്ലൊരു പിന്നെ ഇപ്പോൾ അവിടെ ചെടിച്ചട്ടി മാത്രം വെച്ച് സൗന്ദര്യവൽക്കരണം നടത്തിയാൽ പോരാ, അവിടുത്തെ മീൻ മാർക്കറ്റ്, അവിടെ മീൻ വിൽക്കുന്നവർ അവിടെ അവരുടെ ഉപജീവനമാണ്. അതിനെ തടസ്സപ്പെടുത്തുകയല്ല ചെയ്യേണ്ടത്. മീൻ വിൽക്കാൻ മാത്രം നമ്മൾ തമിഴ്നാട്ടുകാരെന്ന് പറയുന്ന അണ്ണാച്ചികൾ നാട്ടിൽ പോയാൽ അവരുടെ മീൻ മാർക്കറ്റ് ഏറ്റവും വൃത്തിയുള്ളതാണ്. നല്ല വൃത്തിയുള്ള സ്ഥലത്ത് മത്സ്യവില്പന നടത്തിക്കൊണ്ട് നമ്മുടെ ആരോഗ്യത്തിന് കൂടി അത് കൂട്ടാകാൻ വേണ്ടി പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ രക്ഷിക്കുക എന്നുള്ളത്. അഞ്ചാമതായി എനിക്ക് ചെയ്യാനുള്ളത്, നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ ഇന്നും യാചകരുണ്ട്.
യാചക നിരോധനമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ഒരുപാട് യാചകർ പല വേഷത്തിൽ നമ്മുടെ പഞ്ചായത്തിലേക്ക് കടന്നു വന്നുകൊണ്ട് നമുക്കൊരു ഭീഷണിയായി തീർന്നുകൊണ്ടിരിക്കുന്നു. അതിനെ നിരോധിക്കുക എന്നുള്ളതാണ്. പിന്നെ ഇവിടെ പറഞ്ഞു ഹൈമാസ് ലൈറ്റും കാര്യങ്ങളുമൊക്കെ പറഞ്ഞു. താനാളൂർ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഹൈമാസ് ലൈറ്റും ഒരു ലൈറ്റും ഇല്ലാത്ത ഒട്ടേറെ സ്ഥലങ്ങളുണ്ട്. ഉദാഹരണം എൻ്റെ വീടിൻ്റെ മുൻപിലാണ്. ഞാൻ അവിടെ ഒരു ലൈറ്റിന് വേണ്ടി പ്രയത്നിച്ചപ്പോൾ ആരും അവിടെ ഒരു പോസ്റ്റ് ഇല്ല എന്ന് പറഞ്ഞ് ലൈറ്റ് മാറ്റിവെച്ചു. ഞാൻ എൻ്റെ തെങ്ങിൻ്റെ നെറുകയിൽ കൊണ്ട് ഒരു ലൈറ്റ് കെട്ടിവെച്ചു. പക്ഷെ അവിടെ ഉള്ളവർക്ക് ആ ബൾബ് ഒരു അരോചകമായി തോന്നി. ഒരു ദിവസം അവിടെ ഊരിക്കൊണ്ടുപോയി. ഇപ്പോഴും എൻ്റെ വീട്ടിൻ്റെ മുമ്പിൽ എൻ്റെ വീടിൻ്റെ നാല് വശത്തുമുള്ള ബൾബല്ലാതെ ഇരുട്ടാണ് ബാക്കിയൊക്കെ. അപ്പോൾ ഞാൻ പറയുന്നത് കക്ഷി രാഷ്ട്രീയമില്ലാതെ പഞ്ചായത്തിനെ നയിക്കുവാൻ ഒരു എളിയ സഹോദരി എന്ന നിലയ്ക്ക് താനാളൂർ പഞ്ചായത്തിന്റെ പടിഞ്ഞാറ് ഭാഗങ്ങളിൽ ഞങ്ങൾ പതിനൊന്ന് സ്ഥാനാർത്ഥികൾ നിൽക്കുന്നുണ്ട്. ആരെങ്കിലുമൊക്കെ ജയിച്ചു വരും. ആ വിജയിച്ചു വന്നാൽ എൻ്റെ സ്വപ്നം തന്നെയായിരിക്കും എൻ്റെ കൂടെ നിൽക്കുന്നവർക്കും. അതുപോലെ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ഈ പഞ്ചായത്തിൽ ഇത്രയധികം വികസനം കൊണ്ടുവരുമെന്ന് രണ്ടു പേരും മാറി മാറി പറഞ്ഞല്ലോ. ഈ വികസനം ആശാവർക്കർമാരുടെ കാര്യം ഞാൻ പറഞ്ഞു, കേന്ദ്ര ഗവൺമെന്റ് ഫണ്ടാണ്. അംഗൻവാടിക്കാരുടെ കാര്യം പറഞ്ഞു, കേന്ദ്ര ഗവൺമെന്റ് ഫണ്ടാണ്. തൊഴിലുറപ്പ് പദ്ധതിക്കാരുടെ കാര്യം പറഞ്ഞു, കേന്ദ്ര ഗവൺമെന്റ് ഫണ്ടാണ്. കുടുംബശ്രീക്കാരുടെ കാര്യം പറഞ്ഞു, കേന്ദ്ര ഗവൺമെന്റ് ഫണ്ടാണ്. ഇനി ഒന്ന് ഞാൻ പറയട്ടെ, ജൽജീവൻ മിഷൻ പദ്ധതി കൊണ്ടുവന്നല്ലോ നമ്മൾ, അല്ലേ? നമ്മളൊക്കെ എപ്പോഴും ഉപയോഗിക്കുന്ന തിരൂർ ഗവൺമെന്റ് ഹോസ്പിറ്റൽ റോഡതാ, നമ്മൾ കാണുന്നില്ലേ? അവിടെ ഞാനൊരു എൽ ഐ സി ഏജന്റ് കൂടിയാ. ഞാൻ അവിടെ ഇരിക്കുമ്പോഴാണ് ചെറിയ ജെ സി ബി കൊണ്ടുവന്ന് അവിടെ നല്ല വൃത്തിയായി കട്ട് ചെയ്തു, അപ്പോൾ തന്നെ കോൺക്രീറ്റ് ചെയ്തു. ഈ പരിപാടി നമുക്കും പറ്റുമായിരുന്നോ? ആ പരിപാടി നമുക്ക് പറ്റാതെ പോയത് കൊണ്ടാണ് നമ്മുടെ വിവിധ പഞ്ചായത്തുകളുടെ വിവിധ ഭാഗങ്ങളിൽ ചെറിയൊരു പൈപ്പിടാൻ വേണ്ടി ഓരോ റോഡിന്റെയും നടുക്ക് കൂടി വലിയ ജെ സി ബി കൊണ്ടുവന്ന് കറ അത് വെട്ടിപ്പോയി. അത് മൂടാൻ നമുക്ക് കഴിഞ്ഞതുമില്ല. ഞാനൊരു ജനപ്രതിനിധിയാവുകയാണെങ്കിൽ, ഞാനിപ്പോഴും ബ്ലോക്ക് ചെയ്യാറുണ്ട്, ഞാനൊരു ജനപ്രതിനിധിയാവുകയാണെങ്കിൽ ഇതേമാതിരിയുള്ള പദ്ധതികൾ വരുന്ന സമയത്ത് ഏത് ഗവൺമെന്റ്, കേന്ദ്രമോ സ്റ്റേറ്റോ ആരോ ആയിക്കൊള്ളട്ടെ, അത് നമ്മുടെ വാർഡിൽ വരികയാണെങ്കിൽ അതിൻ്റെ കൂടെ നിന്നുകൊണ്ട് നമ്മുടെ പഞ്ചായത്തിലാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്, അത് ആരുടെയും സ്വന്തമല്ല, നമ്മുടെ സ്വന്തമാണ് എന്ന ആലോചനയോട് കൂടി അത് വൃത്തിയായി നടപ്പിലാക്കി പൈപ്പിട്ട ഉടനെ കോൺക്രീറ്റ് ചെയ്യാനുള്ള അവസരമുണ്ടാക്കണം. ഇതാണ് എനിക്കെൻ്റെ സുഹൃത്തുക്കളോടും പഞ്ചായത്തിനോടും പറയാനുള്ളത്. ഇതാണ് എൻ്റെ മനസ്സിലെ ആഗ്രഹം. കേന്ദ്ര പദ്ധതികൾ കൊണ്ടുവരും.
തീർച്ചയായും തീർച്ചയായും എൻ ഡി എയുടെ പ്രതിനിധി അവരുടെ അവരുടെ വരുന്നാളുകളുടെ സ്വപ്നങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. അവർ അവർ അധികാരത്തിലെത്തിയാൽ, അവർ ഈ ജനപ്രതിനിധി സഭയിലെത്തിയാൽ നടപ്പിലാക്കാൻ പോകുന്ന കാര്യങ്ങളാണ് വിശദീകരിച്ചിട്ടുള്ളത്. ജനാധിപത്യത്തിൽ ജനങ്ങളാണ് രാജാക്കന്മാർ. ഓരോ തെരഞ്ഞെടുപ്പുകളും ഓരോ സാധാരണക്കാരൻ്റെയും സ്വപ്നത്തിലേക്കുള്ള യാത്രയാണ്. ആ സ്വപ്നങ്ങൾ പൂവണിയാനുള്ള സാർത്ഥകമായ അവസരങ്ങളാകട്ടെ ഇത്തരം സംവാദങ്ങളെന്ന് ആശി ആശിക്കുകയാണ്. താനാളൂർ ഗ്രാമപഞ്ചായത്തിന്റെ സംവാദം ജനാധിപത്യം ഇവിടെ പൂർണ്ണമാകുന്നു. ഈ സംവാദത്തിൽ പങ്കെടുത്ത എല്ലാ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ സംസാരിച്ച എല്ലാ സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ പ്രഗത്ഭമതികൾക്കും നന്ദി, നന്ദി, നമസ്കാരം.
Vettam Television ജനാധിപത്യം രാഷ്‌ടീയ സംവാദം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Japan Square Tirur, Grace Residency Tirur.